അസ്സലാമു അലൈക്കും വാഹമത്തുല്ലാ വർക്കാത്തു പ്രിയമുള്ള മിനിങ്ങൾ ജൽ ജലൂത്ത് ബെയ്ത്ത് എന്ന് കേട്ടിട്ടുണ്ടോ ജൽ ജലൂത്തിനെ കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല ജൽജലൂത്ത് ബെയ്ത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ നേരിട്ട് വരുമ്പോൾ അതിൻ്റെ കളവും അതേപോലെ ബെയ്ത്തുകളൊക്കെ നമ്മൾ ചൊല്ലാൻ കൊടുക്കാറുണ്ട് പലപ്പോഴും അത് ജൽജലൂത്തിലെ ബെയ്ത്താണെന്ന് പലപ്പോഴും അത് പലർക്കും അറിയാത്തതുമാണ് ജൽ ജലൂത്ത് എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കലവറയാണ് ജൽ ജലൂത്ത് ബെയ്ത്ത് അത് നമ്മുടെ രോഗങ്ങൾ മാറാന് കടങ്ങൾ വീടാന് പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവയൊക്കെ ഈ ജൽജലൂത്തിലെ ചില ബെയ്ത്തുകൾ കാരണമായിട്ട് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് സെഹറു ബാത്തിലാകാൻ ജോലി സംബന്ധമായ പ്രയാസങ്ങൾ നീങ്ങാന് മച്ചിയായ സ്ത്രീ പ്രസവ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ് ജൽജലൂത്തിലെ ചില ബേത്തുകളൊക്കെ അത് കൃത്യമായി ഉപയോഗിക്കാനും പ്രയോഗിക്കാനും അറിയണം എന്നേ ഉള്ളൂ എന്നിവ അത് ജൽജലൂത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളും ജൽ ജലൂത്തിലെ ആദ്യത്തെ ബെയ്ത്തും അതെന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് എന്നിശാ രോഗങ്ങൾ മനുഷ്യർക്ക് വലിയധികം പ്രയാസങ്ങൾ പല സന്ദർഭങ്ങളിലും വലിയ വലിയ രോഗങ്ങളൊക്കെ വരുമ്പോൾ ഉണ്ടാകും അപ്പോൾ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ വ്യത്യസ്തമായ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളതിൻ്റെ പരിഹാരങ്ങൾ തേടിപ്പോകും പല സന്ദർഭങ്ങളിലും പലപ്പോഴും നമ്മൾ പല വിഷയങ്ങൾക്കും ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴോ മറ്റുമൊക്കെ അത് പൂർണ്ണമായി മാറുകയോ അല്ലെങ്കിൽ താൽക്കാലികമായൊരു മാറ്റം മാത്രം കാണുന്നു അല്ലെങ്കിൽ തീരെ അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോൾ അതിനൊന്നും റിസൾട്ടുകളിലെ കാര്യമായ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഇവിടെയാണ് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികള് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകള് ശ്രദ്ധേയമാകുന്നത് അപ്പോൾ ശാരീരികവും മാനസികവുമായ അത്തരം പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കൊക്കെ വിശുദ്ധ ഖുർആാൻ അതുപോലെ തന്നെ ഹദീസില് മുത്തുനബി സി സ്വലമാ തങ്ങള് പറഞ്ഞ ദിക്കറുകൾ ദ്വാഴകള് അതേപോലെ അസ്മ ഉല്ലുസ്നിലിസ്മുകള് അതുമായി ബന്ധപ്പെട്ട ആ കളങ്ങള് ബന്ധപ്പെട്ടത് ഇങ്ങനെ ഒരുപാട് ആത്മീയമായ സൊല്യൂഷൻസ് പരിഹാരങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും പലപ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കും അങ്ങനെയൊക്കെ ആത്മീയമായ വഴികളിലേക്ക് നീങ്ങുമ്പോൾ പല സന്ദർഭങ്ങളിലും മാറാത്തതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി കൃത്യമായ ട്രീറ്റ്മെൻറ്റുകൾ നടക്കുന്നു അങ്ങനെ നടക്കുമ്പോൾ അതിൻ്റെ അസുൽ അതിൻ്റെ അസുലിയായ സബബ് കണ്ടെത്തിയിട്ട് നമ്മളതിന് പരിഹാരം പറഞ്ഞു കൊടുക്കുമ്പോൾ പല സന്ദർഭങ്ങളിലും നല്ല മാറ്റങ്ങൾ കാണുന്നു പല സ വിഷയങ്ങളിലും ഡോക്ടർമാർ കാണിച്ച് മാറാത്ത പല വിഷയങ്ങളും മാറുന്നതായിട്ട് അനുഭവപ്പെടുന്നു അതിനൊരു പക്ഷേ ബൗദ്ധികമായിട്ടുള്ള കാരണങ്ങളെ തന്നെ ആയിക്കൊള്ളണം എന്നില്ല അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും നാളുകളിൽ നിന്ന് നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ സംഭവിച്ച ചില വിഷയങ്ങളൊക്കെ കാരണമായിട്ടൊക്കെ അങ്ങനെ സംഭവിച്ചേക്കാം അതുകൊണ്ടാണ് നമ്മൾ ആത്മീയമായ പരിഹാരങ്ങളിലേക്ക് എത്തുന്നത് ആത്മീയമായ പരിഹാരങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അവലംബിക്കുന്നത് ആദ്യത്തെ പരിഗണന വിശുദ്ധ ഖുർആനിന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ മാത്രമാണ് ആദ്യമായിട്ട് നമ്മൾ പരിഗണിക്കുക വിശുദ്ധ ഖുർആാനിൽ സെഹറുമായി ബന്ധപ്പെട്ട് അതിന് ഇബത്വാലുള്ള ഇബത്വാലു സെഹറിന്റെ ആയാത്തുകള് അതേപോലെ ഹൈഫുദിന്റെ ആയാത്തുകള് ഷിഫ ഇന്റെ അയനുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓരോരുത്തരുടെ വിഷയം മനസ്സിലാക്കി അതിനനുസരിച്ച് ഓതാൻ വേണ്ടി കൊടുക്കും അതൊരു ഇരുപത്തിയൊന്ന് ദിവസമോ ഏഴ് ദിവസമോ പതിനാല് ദിവസമോ നാൽപ്പത്തിയൊന്ന് ദിവസമോ നൂറ്റിയൊന്ന് ദിവസമോ ഒക്കെ കൃത്യമായിട്ട് അവരവരുടെ വിഷയങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വളരെയധികം അതിന് പരിഹാരം കാണുന്നതായിട്ട് നമുക്കൊക്കെ അനുഭവപ്പെടുന്നു അതുകൊണ്ടാണ് ഇത്തരം ആത്മീയമായ വഴികളിലേക്ക് പലരും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നത് അപ്പോൾ നമ്മൾ ഇതുവരെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ടതും അസ്മാ ഉൽ ബന്ധപ്പെട്ടതും ഹദീസിൽ ഇത്തരം വിഷയങ്ങളുമായി നബി നബിസ്ആ അലൈഹി വസ്ല മതങ്ങളിലേക്ക് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഓരോ വിഷയങ്ങള് രോഗങ്ങള് കടങ്ങൾ ഇത്തരം വിഷയങ്ങളുമായി നിബിതങ്ങളിലേക്ക് സ്വഹാബാക്കൾ വന്നപ്പോ മുത്തുനിബിതങ്ങളുടെ അദരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ ചില പരിഹാരങ്ങൾ അതാണ് നമ്മൾ പറഞ്ഞിരുന്നത് അതുകൊണ്ടാണ് അതിന് അത്രയും റിസൾട്ട് ലഭിക്കുന്നത് അപ്പോൾ ജീവിതം ദുരിതങ്ങളുടെ ഏർ വീർപ്പ് മുട്ടി അശാന്തിയുടെ അഗ്നിപർവ്വതങ്ങളായി പരിണമിക്കുന്ന ഓരോ ഹൃദയത്തിനും ഹൃദയങ്ങൾക്കും ആശ്വാസമേകാൻ ആത്മശാന്തിയേകാൻ അതിന് ആത്മീയമായ ഇത്തരം ചികിത്സകൾ ഏറെ ഉപകരിക്കും എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ നിസാരവൽക്കരിക്കുന്ന പല ശാരീരിക മാനസിക പ്രശ്നങ്ങളും നമ്മളതിൻ്റെ ആ എല്ലാ വിഷയങ്ങളും പരിശോധിച്ചു നോക്കുമ്പോൾ ആത്മീയമായി പരിഹരിക്കപ്പെടേണ്ട കാരണമായിരിക്കാം അത് പലപ്പോഴും ഡോക്ടേഴ്സിനെ കാണിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ അതിന് ഒരു കാരണം നിനക്കൊരു പ്രശ്നവും എന്ന് പലപ്പോഴും പറയുന്നത് ഇങ്ങനെ ആത്മീയമായി പരിഹരിക്കപ്പെടേണ്ട ചില വിഷയങ്ങളായിരിക്കാം അതുകൊണ്ട് തന്നെയാണ് എന്താ സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതിനൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ആത്മീയമായിട്ട് എത്രയോ പരിഹാരങ്ങൾ വളരെയധികം ഫലം കണ്ടതായിട്ട് നമ്മൾ കാണുന്നത് മാരക രോഗങ്ങളുടെ ചുഴിയിൽപ്പെട്ട് അനുഭവിക്കുന്ന എത്രയോ ആളുകൾക്ക് അവർക്ക് ശമനം लिखरुबाध पैशाचिक शल्यम वस्वास ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലുള്ള വേദന എന്നിവയൊക്കെ സുഖപ്പെടാൻ നമ്മുടെ ടെൻഷൻ മാറാൻ കടങ്ങൾ വിടാനുള്ള വഴികൾ തുറന്നു കിട്ടാൻ വാഹനങ്ങൾ നമ്മുടെ വീടുകൾ ഇതിനൊക്കെ ഹൈഫുലിന് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ കൃഷിയിടങ്ങളിൽ അതേപോലെ തന്നെ നമ്മുടെ വളർത്തു മൃഗങ്ങളിലൊക്കെ സുരക്ഷയും ഹൈഫുലൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ല ഓർമ്മ ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതും വലുതുമായി ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് വിശുദ്ധ ഖുർആാനിലുണ്ട് കുർആആാനികമായ ട്രീറ്റ്മെൻറ്റ് െന്റുകള് ചികിത്സാരീതികള് അതിന് വലിയ പരിഹാരമാണ് എന്നുള്ളതാണ് അപ്പൊ അത്തരം പരിഹാരങ്ങളിലേക്ക് നമ്മൾ ആ വിഷയങ്ങൾ കണ്ടറിഞ്ഞ് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് അങ്ങനെയാകുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും അതിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു അങ്ങനെ വിവിധ വിഷയങ്ങളിൽ നമ്മൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് അതിൽ നമ്മൾ പരിഗണിക്കേണ്ട ഒന്ന് തന്നെയാണ് ജൽ ജലൂത്ത് ബന്ധപ്പെട്ട വിഷയം ജൽ ജലൂത്ത് ബെയ്ത്ത് പലർക്കും അറിയാവുന്നവരാണ് ഈ കൂട്ടത്തിൽ ജൽ ബന്ധപ്പെട്ട ബെയ്ത്തുകള് പലപ്പോഴും ചൊല്ലാറുള്ളവരാണ് ജൽ ജലൂത്തിൻ്റെ ബെയ്ത്ത് കാണാതെ പഠിച്ചവർ എത്രയോ ആളുകളുണ്ട് അത് രാവിലെയും വൈകുന്നേരവും പതിവാക്കുന്നവരുണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ജൽ ജലൂത്ത് കേൾക്കുന്നത് ജൽ പ്രാർത്ഥന അതുമായി ബന്ധപ്പെട്ട ദ്വാരകള് അതിൻ്റെ ബെയ്ത്തുകളൊക്കെ അത്ഭുതങ്ങളുടെ രഹസ്യങ്ങളുടെ കലവറയാണ് അതിനകത്ത് ധാരാളം മുത്തുകൾ അള്ളാഹു സുബാനഹുത്തയാലെ നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട് നിരവധി അത്ഭുത ഫലങ്ങളും പ്രത്യേകതകളും ഉൾക്കൊള്ളുന്നുണ്ട് മഹത്തായ ജൽ ജലൂത്ത് വൈറ്റ് അതിരുമെതിരുമില്ലാത്ത അത്ഭുത ഫലങ്ങളുണ്ടതിന് എന്തുദ്ദേശം വെച്ചൊരുവിട്ടാലും സഫലമാകും ഉപകാരം ലഭിക്കാനോ ഉപദ്രവം നീങ്ങിപ്പോകാനോ അല്ലെങ്കിൽ മറ്റൊരു മറ്റെന്തോ ആവശ്യങ്ങൾ നേടിയെടുക്കാനോ നമ്മുടെ കാര്യങ്ങൾ നടക്കാനോ ഒരിക്കലും നടക്കുമെന്ന് പ്രതീക്ഷയില്ലാത്ത പല വിഷയങ്ങളും നേടിയെടുക്കാനോ അങ്ങനെ ആ രൂപത്തിൽ നമുക്ക് ജൽ ബൈത്തിനെ വളരെ കൃത്യമായി ഉപയോഗിക്കാവുന്നതാണ് ഓരോ ഈരടിക്കും അത്ഭുതങ്ങൾ ഫലങ്ങളുണ്ട് അത്ഭുത ഫലങ്ങളുണ്ട് ജൽ ജലൂത്തിൽ ഓരോ ബെയ്ത്തിനും അതുകൊണ്ട് തന്നെ ഓരോ ബെയ്ത്തിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറയും അതിനോടനുബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന അമലുകൾ നമ്മൾ പറയും ജൽ ജലൂത്ത് യഥാർത്ഥത്തിലെ മഹാനരായ അലി റദിഅള്ളാഹുനിൻ്റേതാണ് എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും അങ്ങനെ കാണപ്പെടും നമുക്ക് ജൽ ജലൂത്തുമായി ബന്ധപ്പെട്ട് അലിയാരതങ്ങളിലേക്ക് ചേർക്കപ്പെടുന്നതായിട്ട് നമ്മുടെ എന്താ ഹുലഫ് റാഷിദീനുകളിലെ നാലാമത്തെ മഹാനരായ അലിയുബിന് അബിയത്ത് അലിബുർ റലിയാഹുനുനാൽ വിരചിതമായതാണ് ജൽ ജലൂത്ത് ബൈത്ത് എന്നാണ് കരുതപ്പെടുന്നത് അവരിലേക്കാണ് മഹാനരായ അലിയുൻ കറം വജിഹ മഹാനരിലേക്കാണ് ജൽ ജലൂത്ത് ബൈത്തിലെ ചേർക്കപ്പെടാറുള്ളത് ജൽ ജലൂത്ത് പ്രധാ യഥാർത്ഥത്തിൽ രണ്ട് രൂപത്തിൽ നമുക്ക് അതിനെ പ്രയോഗിക്കാം ഒന്ന് ഒരു ഔറാദ് എന്ന രൂപത്തിൽ ഒരു വെറുതെന്ന രൂപത്തിൽ ജൽ ബൈത്തിനെ കണ്ട് ഏർ സൽഫലങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ ലഭിക്കാൻ റോഹാനികളുടെ സാമീപ്യം കരസ്ഥമാക്കാൻ അവരെ സ്വാധീനിക്കാൻ ഇങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾക്ക് ജൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ അത് ആ ഒരു വിഷയത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ജലജലുത്ത് അതിൻ്റെ പ്രാർത്ഥന രണ്ട് പ്രാവശ്യം നിർവഹിക്കണം ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരം പിന്നെ പിന്നീട് നമ്മൾ ജലജലുത്ത് ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രശ്നം നേരിട്ടാൽ അപ്പോഴും ഒരുവിടും അങ്ങനെയാണ് അപ്പോൾ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നമ്മൾ എന്തെങ്കിലുമൊരു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരൊട്ട് തവണ നമ്മൾ ഉരുവിട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം ഉടനെ പരിഹാര പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് അപ്പോൾ ജൽജലൂത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ഒന്നാമത്തെ ഒരു പ്രയോഗം ആ രൂപത്തിലാണ് ഒരു വിഷയം സാധിക്കാൻ വേണ്ടി ഒരു ഉരുവിടുന്നത് ഒരു തവണ മുതൽ ഏഴു തവണ വരെ നമുക്ക് അങ്ങനെ ഉരുവിട്ട് കൊണ്ടിരിക്കാം അപ്പോൾ എന്നിട്ട് അത് പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ പിന്നെ അത് ഒരു ഇരുപത്തിയൊന്ന് തവണയാക്കാം അല്ലെങ്കിൽ പിന്നെ നാൽപ്പത്തി ഒന്ന് തവണയാക്കാം അന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും അപ്പോൾ ജലചലുവത്തിലെ ബേത്തുകൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലുക എന്നിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അതൊരു തവണ ചെയ്യുക അല്ലെങ്കിൽ ഒരു ഏഴ് തവണ ചെയ്യുക അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണ ചെയ്യുക അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് തവണ ചെയ്യുക ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും അതാണ് ഒന്ന് ഒരു ഔറാദെന്ന രൂപത്തിൽ എല്ലാ ദിവസവും ഒരു രൂപ രണ്ടാമത്തത് നമ്മുടെ നിത്യമുള്ള ഔറാദുകളിൽ ജൽജലൂത്തിനെ ഉൾപ്പെടുത്താതെ തന്നെ ഏതെങ്കിലും ഒരു വിഷയം സാധിക്കാൻ വേണ്ടി അപ്പോൾ മാത്രം പാരായണം ചെയ്യുന്ന രൂപം അങ്ങനെയുണ്ട് ജൽജലൂത്തിൻ്റെ ബൈത്ത് പതിവാക്കേണ്ട രൂപം അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയം പരിഹരിക്കപ്പെടേണ്ട സമയത്ത് മാത്രം ചെയ്യുക ആദ്യം പറഞ്ഞത് അങ്ങനെയല്ലായിരുന്നു അപ്പോൾ ആ സമയത്ത് മാത്രം ചെയ്യുക അങ്ങനെയുള്ളവര് സാധാരണയില് നാല്പത്തൊന്ന് തവണ അത് ഉരുവിട്ടുകൊണ്ടാണ് ചെയ്യേണ്ടത് അപ്പോൾ ജലജലുവത്തിന്റെ എണ്ണത്തിൻ്റെ പൂർണത ഈ ഒരു കണക്കിലൂടെയൊക്കെയാണ് പോകുന്നത് അപ്പോൾ ഇതിന് ഇരു ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രാവശ്യം മോദിത്തീരുമ്പോഴും ഏർ നമ്മുടെ എന്താണോ നമ്മുടെ പരിഹരിക്കപ്പെടേണ്ട വിഷയം അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം സമർപ്പിക്കണം അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഓരോ ഈരടികളിലൂടെയും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആ ഒരു സമർപ്പണ ബോധം എപ്പോഴും ഉണ്ടാകണം ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചു കൊണ്ടേ ചെയ്യുന്ന ആ സമയങ്ങളിലൊക്കെ നല്ല ബുഹൂറുകളൊക്കെ പുകയ്ക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ പുകയ്ക്കുന്നത് വളരെയധികം ഉപകാരപ്പെടും അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന കിതാബുകളിലൊക്കെ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ജൽ ബൈത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് രൂപം രണ്ട് രൂപത്തിൽ നിന്ന് മഹാനരായ ഇസ്ലാം അബു അഹമ്മദിനിൽ ഖസാലി റഹ്മത്തുല്ലാഹി അലഹിം അവരിലൂടെ ഈ ജൽജലൂത്തിൻ്റെ ഒരു സനത് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ജൽജലൂത്ത് ബെയ്ത്ത് വളരെയധികം ഫലമുള്ളതാണ് അതിലെ ആദ്യത്തെ ബെയ്ത്താണ് ഇൻഷല്ല നമ്മൾ സംസാരിക്കുന്നത് ജൽജലൂത്തിൻ്റെ അതിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വളരെ വിശാലമാണ് അതിലേക്ക് സാധാരണക്കാർക്ക് കൂടുതൽ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട സമയം ഇപ്പോൾ യോജിച്ച രൂപത്തിൽ വരാത്തത് കൊണ്ടാണ് അതിലേക്കിപ്പോൾ നമ്മൾ പ്രവേശിക്കാത്തത് അപ്പോൾ ജൽജലൂത്തിലെ ആദ്യത്തെ ബെയ്ത്ത് അത് പ്രധാനമായിട്ട് മഹബത്തിനും ഔന്നിത്യത്തിനും വേണ്ടി ഉപയോഗിക്കും ഹൃദയത്തിൽ നല്ല വിശാലത ലഭിക്കാൻ മനസ്സമാധാനം ഉണ്ടാകാന് ശാന്തി ഉണ്ടാവാൻ പരസ്പരം സ്നേഹസമ്പന്നമായ ജീവിതം നയിക്കാന് ഈ ബെയ്ത്ത് ഉപയോഗിക്കാവുന്ന ഒരു അമലുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഈ സ്ട്രോക്ക് വരും വന്ന ആളുകൾക്ക് സ്ട്രോക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർക്ക് കുടൽ വീക്കമുള്ളവർക്ക് ഞരമ്പുമായി ബന്ധപ്പെട്ട് തളർച്ചയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർക്കൊക്കെ ഈ ഒരു ബെയ്ത്ത് വളരെ കൃത്യമായിട്ട് പറയുന്ന രൂപത്തിൽ ഉപയോഗിച്ചാൽ കൂടുതൽ ഫലമുണ്ടാകും എന്നറിയിക്കുകയാണ് ജൽ ജലൂത്തിലെ ആദ്യത്തെ ബെയ്ത്ത് بسم الله الرحمن الرحيم جل جل وتل بدأت ببسم الله روحي به اهتدت إلى كشف أسرار بباطنهن طوت بدأت ببسم الله روحي به اهتدت إلى كشف أسرار بباطينه طوت إننا جل جل وتل بيت ونامت تبعيته ഇതിൻ്റെ അർത്ഥം എന്താണ് ബദ എത്തു ഞാൻ തുടങ്ങുന്നു ഞാൻ ആരംഭിക്കുന്നു ബി ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ കൊണ്ട് റൂഹി എങ്ങനത്തെ അള്ളാഹുവിൻ്റെ പേരാണ് എൻ്റെ റോഹാകുന്നത് എൻ്റെ ആത്മാവാകുന്നത് ബിഹി ആ പേര് കൊണ്ട് ഇഹ്തത്ത് അതിൻ്റെയൊക്കെ ഒരു പറക്കത്ത് കൊണ്ട് ഇഹ്തത്ത് അത് ചെന്നെത്തിയിരിക്കുന്നു ഇല കഷി അസുറാർ അത്ഭുതങ്ങളുടെ രഹസ്യങ്ങളുടെ ദിവ്യപ്പൊരുളുകളുടെ വെളിവാകുന്നതിലേക്ക് ദിവ്യപ്പൊരുളുകൾ അത്ഭുതങ്ങൾ രഹസ്യങ്ങൾ രഹസ്യങ്ങളുടെ കലവറ അവയൊക്കെ വെളിവാകുന്നതിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു ബിബാതുനിഹി ആ ഇസ്മിൻ്റെ ഉള്ളടക്കത്തിൽ അതിൻ്റെ ഉള്ളിൽ ആ തിരുനാമത്തിനുള്ളിൽ ഇന്തവത്ത് ആ രഹസ്യപ്പൊരുളുകൾ ആ ദിവ്യപ്പൊരുളുകൾ ആ രഹസ്യങ്ങളുടെ കലവറ ഉൾക്കൊണ്ടിരിക്കുന്നു അനാവൃതമായിരിക്കുന്നു അതിൽ ഉള്ളടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ ആശയം ബിസ്മില്ലാഹി അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളും ആ നാമങ്ങളാണ് എല്ലാ രഹസ്യങ്ങളുടെയും കലവറ ആ നാമങ്ങളാണ് അതുകൊണ്ട് തന്നെ ഈ ബൈത്ത് ഇത് വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കുക ഇത് പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് ബദബി ബിസ്മില്ലാഹി റൂഹി ഇലാ കശ്ഫി തവത് അപ്പോ അള്ളാഹുവിൻ്റെ കൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത് ഈ ബൈത്ത് മഹബത്തിനും ഔന്നിത്യത്തിനും വേണ്ടി ഉപയോഗിക്കാം ജൽജലൂത്തിൽ ജലൂത്തിൽ ആദ്യത്തെ ഇരടിയാണിത് ഈ ബൈത്ത് ഒരാൾ ദിവസേന മുപ്പത് തവണ ഉരുവിട്ടാൽ മഹബത്തും ഗാംഭീര്യവും ഔന്നിത്യവും അയാൾക്ക് ലഭിക്കും ലോകം അയാൾ ആദരിക്കും അയാൾ ആകർഷണീയനായിത്തീരും അവരുടെ ജീവിതത്തിലെ എപ്പോഴും ചിലർക്കൊക്കെ ഉള്ളൊരു പരാതിയാണ് എന്നാരും പരിഗണിക്കുന്നില്ല ഞാൻ അവോയ്ഡ് ചെയ്യപ്പെടുന്നു ഒരാളും ഒരാളെ ഒരാളെ കൊണ്ടും എന്നെ പരിഗണിക്കപ്പെടുന്നില്ല മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ്യരായിത്തീരുന്നു ഒരാളെ മുമ്പിലും ഒരു വിലയുമില്ല അത് ഏതോ കാരണങ്ങളൊക്കെ ഉണ്ടാവട്ടെ ആളുകളൊക്കെ നമ്മെ നിസ്സാരനായിട്ട് കാണുന്നു ആരും കൊതിക്കുന്നതാണ് എല്ലാവരും നമ്മെ ആകർഷിക്കണം നമ്മോട് കൂട്ടുകൂടണം നമ്മോട് കാര്യങ്ങൾ ചർച്ച ചെയ്യണം നമ്മോട് ഇടപെട്ട് നമ്മോട് എല്ലാവർക്കും സ്നേഹം വേണം ഇതൊക്കെ മനുഷ്യ സഹജമാണ് എല്ലാവരും കൊതിക്കുന്നതാണ് ആ ഒരു രൂപത്തിലേക്ക് എത്താനും മഹബത്തുണ്ടാവാനും ഈ ബെയ്ത്ത് വളരെയധികം ഉപകാരപ്പെടും നമ്മുടെ മക്കൾക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കുടുംബങ്ങൾക്കിടയിൽ സിബ്ലിങ്സ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഇവർക്കൊക്കെ ഇടയിലുണ്ടാകുന്ന ഈ അനൈക്യം തീർക്കാൻ അവർക്കിടയിൽ സ്നേഹസമ്പന്നമായ ജീവിതം നിർമ്മിക്കപ്പെടാനൊക്കെ ഈ ഒരു ബെയ്ത്ത് വളരെയധികം ഉപകാരപ്രദമാകുന്നതാണ് ജൽ എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ സോഴ്സ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ വലിയ മഹത്വങ്ങൾ അവിടെ പറയുന്നുണ്ട് ഇനി ശാൽ ഞാൻ ഓരോ ബെയ്ത്തുകളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സമയമുണ്ടാകുമ്പോൾ വിശദീകരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് ജൽ ജലൂത്ത് അസ്മാ വിശുദ്ധ ഖുർആാൻ മുത്തനബിതങ്ങളുടെ ഹദീസുകൾ അസ്മാ ഉല്ലുസ്ന ഇതൊക്കെ ചേർത്ത് പിടിച്ച നിങ്ങളോട് ജൽ ജലൂത്തും കൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ പറയുകയാണ് എല്ലാ ദിവസവും ജൽ കുറിച്ച് പറയില്ല അതെന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളിത് കൃത്യമായി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴും ഡിസ്പ്ലേയിൽ കാണിച്ചു ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാതെ പഠിക്കാവുന്നതാണ് അല്ലേ നമുക്കൊന്ന് കാണാതെ പഠിച്ചു നോക്കാം ഇത് വളരെ ആത്മാർത്ഥമായിട്ട് കാണാതെ പഠിക്കാം ഒരു മുപ്പത് തവണ ഇത് എല്ലാ ദിവസവും വളരെ ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്യലിനെ പതിവാക്കിയാൽ ഈ പറഞ്ഞ ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകും ഈ ഈ ബൈത്ത് തന്നെ ദിനം പ്രതി പതിനെട്ടു തവണ ഉരുവിട്ട് കൊണ്ടിരുന്നാൽ അവരുടെ ഹൃദയം ഹിക്മത്തിൻ്റെ സ്രോതസ്സായി മാറും എന്നുള്ളതാണ് അവരുടെ ഹൃദയത്തിലെ അവരറിയാത്തൊരുപാട് രഹസ്യ പൊരുളുകൾ അറിയാൻ സാധിക്കും പല വിഷയങ്ങളിലേക്കുമുള്ള ഉണ്ടാകും ഒരു ഇൻസൈറ്റ് പല വിഷയങ്ങളിലേക്കും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം ആ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ നമുക്ക് അതിൻ്റെ ഹൈഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല നമ്മളിപ്പോൾ ഒരു സ്ഥലം എടുക്കാൻ വേണ്ടി നിൽക്കണേ ഒരു വീട് എടുക്കാൻ വേണ്ടി നിൽക്കണേ ഒരു വാഹനം എടുക്കാൻ വേണ്ടി നിൽക്കണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ കച്ചവടവുമായി കച്ചവടവുമായി ബന്ധപ്പെട്ട് അത് ഉറപ്പിക്കാൻ വേണ്ടി നിൽക്കണം എന്തിനാരം നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്ക് നമ്മൾ തീരുമാനിക്കണം ഏതെങ്കിലും ഒരു വിഷയത്തിൽ വാക്ക് ഉറപ്പിക്കാൻ വേണ്ടി പോവാണ് ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഇന്ന് വാക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അതിന് അവസരം നഷ്ടപ്പെടും അപ്പൊ നമ്മൾ അത് കൊടുക്കാൻ വേണ്ടി നിർബന്ധിതരാകുകയാണ് അല്ലേ പല വിഷയങ്ങൾ പല സന്ദർഭങ്ങളിലും അങ്ങനെ ഉണ്ടാകും പല ആളുകളും വീട് കാണാൻ വേണ്ടി നമ്മൾ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾക്കാണെങ്കിലും എടുക്കേണ്ട ആവശ്യമുണ്ട് അത് നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയിൽ നമ്മളത് എടുക്കാൻ വേണ്ടി നിർബന്ധിതരാകും പക്ഷേ അവരത് നിർബന്ധിതരാക്കുന്നത് എന്തെങ്കിലും ചതിപ്രയോഗങ്ങളാണെന്ന് നമുക്ക് തിരികെ അത്രയും കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അപ്പോൾ ഈ ബെയ്ത്തൊക്കെ സ്ഥിരമായിട്ട് പതിനെട്ട് തവണ പതിവാക്കുന്നവരാണെങ്കിൽ ഇത്തരം ഹിക്കുമത്തുകൾ ഇത്തരം രഹസ്യങ്ങൾ നമ്മുടെ ഓരോ തീരുമാനങ്ങളിലും ഉണ്ടാകുന്ന ഇത്തരം ചതികളെയൊക്കെ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിലൊക്കെ ഒരു ശരിയായ വഴി അവന് തുറന്ന് കിട്ടാനുള്ള ഒരു മനസ്സ് ആ രൂപത്തിലേക്കുള്ള ചില അറിവുകളൊക്കെ അവൻ്റെ ഹൃദയത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഈ കുടൽ വീക്കമുള്ളവർ ഈ ഞരമ്പ് തളർച്ചയുള്ളവർ സ്ട്രോക്ക് വന്നവർ പക്ഷാഘാതമൊക്കമുള്ള ആളുകൾ അവരുടെ രോഗശിഫായി വേണ്ടിയിട്ട് ഈ ഒരു ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഒരു പ്രാവശ്യം വളരെ വൃത്തിയിലെഴുതുക അത് എഴുതിയിട്ട് അവർക്ക് കെട്ടിക്കൊടുത്താൽ കൂടുതൽ ഉപകാരപ്പെടും അതവരുടെ രോഗങ്ങൾ മാറാനും ഈ ബെയ്ത്തിൻ്റെ മഹത്വം കൊണ്ട് വലിയ ഫലം ലഭിച്ചു കിട്ടും അള്ളാഹു സുബാനഹോ താല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലൊന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ ഒരുപാട് മുമ്മിനീങ്ങൾ പ്രത്യേകം പ്രത്യേകം നമ്മുടെ ദ്വാഴ കൊണ്ട് വസുയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ മജലിസുകളിലൊക്കെ നമ്മൾ ദ്വാഴ ചെയ്യാറുണ്ട് ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ജൽ ജലൂത്ത് ബെയ്ത്ത് നിങ്ങൾ മുമ്പ് കേട്ടവരുണ്ടാകും കേൾക്കാത്തവരുണ്ടാകും എന്ന് എഴുതി അറിയിക്കണേ നിങ്ങൾ ജൽജലൂത്ത് ബേത്ത് മുമ്പ് പതിവാക്കുന്നവരാണ് അസ്മാവൽസിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട് വിശുദ്ധ ഖുർആാനിലെ ഓരോ ആയാത്തുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് മുത്തുനബി സല അലൈഹി അത് നിങ്ങൾ പറഞ്ഞ പല പരിഹാരങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് ഇന്ന് നമ്മൾ ജൽജലൂത്തിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത് ഈ ജൽജലൂത്ത് മുമ്പ് നിങ്ങൾക്ക് പരിചയമുള്ളതായിരുന്നോ ഈ ജൽജലൂത്തുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും രോഗപരിഹാരങ്ങൾക്ക് നമ്മുടെ സാമ്പത്തിക വിഷയങ്ങൾക്കുള്ള പരിഹാരങ്ങൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിലെ ശാരീരികവും മാനസികവുമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ശാഖയാണ് ഇത് എന്ന് നിങ്ങൾക്ക് മുമ്പ് അറിവുണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കൂ ഇല്ലെങ്കിൽ നിഷാദതിലെ പ്രധാനപ്പെട്ട ബേത്തുകൾ എല്ലാം കൂടെ നമുക്ക് സമയം ഉണ്ടായിക്കൊള്ളണം പ്രധാനപ്പെട്ട ബെയ്ത്തുകളെ ഒഴിവ് കിട്ടുന്ന ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പറയാം അതിലത്ഭുതങ്ങളായ ചില ബെയ്ത്തുകളൊക്കെ ഉണ്ട് കാവലിനുള്ളത് ഇവിടെ നേരിട്ട് വരുന്നവരിൽ നമ്മൾ പലപ്പോഴും ജൽജലൂത്തുമായി ഒരു കളവും ഒരു ബെയ്ത്തും ഒക്കെ പലർക്കും കൊടുക്കാറുണ്ട് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്ക് അതേപോലെ തന്നെ സെഹറുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായവർക്ക് ജോലി സംബന്ധമായ വിഷയങ്ങളിലുള്ളവർക്ക് ഇവർക്കൊക്കെ ജൽ വളരെ പ്രധാനപ്പെട്ട ബെയ്ത്തും ചില ഉണ്ട് അത് പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അതുകൊണ്ട് തന്നെ ഈ ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുക ഒരു നോട്ട്ബുക്ക് പുതിയതായിട്ട് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിക്കുന്ന നല്ലത് ചെറുതല്ലേ ചെറിയ ഒരു നോട്ട് വാങ്ങിച്ചാൽ മതി അതിൽ ജൽ ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്തു വെച്ചിട്ട് അത് ഉപയോഗിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളൊരുപാട് അമലുകൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിൽ ഏവർക്കും സുപരിചിതമായ അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിൽ അതേപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിൻ യാ യാാലത്തുഫ് എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ചുള്ള അമലുകൾ അസ്മാ ഹുസ്നയിലെ ഒരുപാട് ഇസ്മുകൾ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ജോലി സംബന്ധമായ പ്രയാസങ്ങളിൽ അനുഭവപ്പെടുന്നവർക്ക് എങ്ങനെയാണ് അത് കൃത്യമായി യൂസാക്കേണ്ടത് എന്നുള്ളത് സെഹറുമായി ബന്ധപ്പെട്ടത് അഴിനുമായി ബന്ധപ്പെട്ടത് പ്രസവിക്കാത്ത വർഷങ്ങളായിട്ട് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച മക്കളില്ലാത്ത ആളുകൾ അതിനൊരുപാട് തടസ്സങ്ങൾ പലപ്പോഴും അവിടെ നിന്ന് നമ്മൾ കേൾക്കാറുണ്ട് ഏത് തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബഹാനുഹൂവത്താലോ തീരുമാനിച്ചാൽ നടക്കാത്തതായിട്ടുള്ളൊരു വിഷയവുമില്ല എന്നുള്ളത് നമുക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ് അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അണലുകളിലേക്ക് പ്രവേശിച്ച് അള്ളാഹുവിനെ തക്കുവ ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഇറക്കി വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ദ്വാന ചെയ്യുക അള്ള തീരുമാനിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല നമുക്കിപ്പോൾ ഒരു ഒരു ഗോൾഡ് കിട്ടണം ഒരാളെ കയ്യിൽ നിന്ന് എന്നോ കൊടുത്തതാ കിട്ടണം എന്നുണ്ടെങ്കിൽ അള്ള തീരുമാനിച്ച് നടക്കും അവൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായാൽ മതി ഞാൻ നാളെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മേലിൽ ഇത് വലിയ ബാധ്യത ആയി ആയിപ്പോലല്ലോ മുത്തരപിതങ്ങൾ കടബാധിതരുടെ പേരിൽ മയത്തിസ്കരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ അങ്ങനെയൊക്കെ ഒരു ചിന്ത അവൻ്റെ മനസ്സിലേക്ക് വന്നാൽ അത് ഉള്ളൂ പക്ഷെ ആ ചിന്ത അവരുടെ മനസ്സിലേക്ക് വരികയെന്നുള്ളതാ പ്രാധാന്യം അപ്പം അത്തരം സന്ദർഭങ്ങളിലാണ് ആത്മീയമായ വഴി അവിടെ പരിഹാരമായിട്ട് വരുന്നത് സ്പിരിച്വൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് അതൊരാൾക്കും തടുക്കാൻ സാധിക്കുകയില്ല ഇപ്പം ഈ പറഞ്ഞതൊക്കെ ചെറിയ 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 അമലുകളാണ് എന്നാൽ വലിയ ഫലങ്ങൾ എന്നാൽ ചില വിഷയങ്ങൾക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ചതികളിലൊക്കെ പെട്ടവർക്ക് നമുക്ക് വലിയ വലിയ അമലുകൾ ചെയ്യേണ്ടി വരും അത് ചിലപ്പോൾ മണിക്കൂറുകളോളം ഇരുന്ന് ചെയ്യേണ്ട ചില അമലുകളൊക്കെ ഉണ്ടാകും അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വലഹീങ്ങളായ അറിവാഴുകളെ അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട അതിൻ്റെ ഫാതിമീങ്ങളെ അവരൊക്കെ നമ്മൾ പ്രത്യേകം അവരുടെയൊക്കെ ഹിതമത്ത് ഉദ്ദേശിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതങ്ങ് കൃത്യമായി ഫലിക്കുന്നതാണ് അങ്ങനെ കിട്ടാത്ത ക്യാഷ് കിട്ടുന്നു നല്ലൊരു ജോലി റെഡിയാകുന്നു എവിടെയും പോയിട്ട് ബാത്തിലാകാത്ത സെഹറുകൾ ബാത്തിലാകുന്നു പക്ഷെ ഇവിടെയൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്നത് പോലെ വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞുന്നു നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും കൃത്യമായി ഫോളോ ചെയ്യുന്നില്ല ഒരു നിലക്കും ശുഭഹി നിസ്കരിക്കാത്ത ഒരാളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത് അപ്പം അയാളോട് നമ്മൾ പറയുന്നു ശുഭഹി നിസ്കാരം കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ അയാൾക്കത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കാര്യം പോയി എന്നാൽ കൃത്യമായിട്ട് ചെയ്യണം അത് കൂടെ തന്നെ ചെയ്യണം അപ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും അതാ സുബഹാനുഭവത്താൽ നമുക്ക് നല്ല ഫലം നൽകട്ടെ ഒരുപാട് മുക്മിനീകൾ മുക്മിനാത്തുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ ഒരു പല വിഷയങ്ങളും പറഞ്ഞ് നമ്മുടെ ദ്വാഴ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട് എല്ലാവരുടെയും എല്ലാ റബ്ബ് പ്രയാസങ്ങളിലൊന്നും റബ്ബസുബഹാനുഭവത്തായ വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളുടെ അസ്മാവൽസ്നയുടെയും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആാനിൻ്റെയും ഹദീസുകളിലെ ദ്വാഴകൾ ആയത്തുകൾ ഇതിൻ്റെ ക്യാമലുകൾ നമ്മൾ പറഞ്ഞ കൂട്ടത്തിലേക്ക് ജൽജലൂത്തും നിങ്ങൾ ചേർത്ത് വയ്ക്കുക അത്ഭുതങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്ന ജൽജലൂത്ത് ഇൻഷാ അല്ല ഇന്നു മുതൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചർച്ച ചെയ്യാം അതിൽ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പറയുക അത് നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക നല്ല രൂപത്തിൽ അമല ചെയ്യുക അള്ളാഹു സുബഹാനുഹൂവത്താൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണമെന്ന് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് പരസ്പരം പല വിഷയങ്ങളും പലരും എഴുതി അറിയിക്കും മറ്റുള്ളവൻ്റെ മനസ്സിലെ വേദനകൾ നമ്മൾ അറിയുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് ദ്വാര ചെയ്ത് കൊടുക്കുക അഭാവത്തിലുള്ള ദ്വാ ഇജാപത്ത് കിട്ടാൻ കാരണമാകും കാരണമാകുമെന്നുള്ളതാണ് അള്ളാഹോ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ